ഗേസ്, ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി കിഡിലൻ ഒരു കാഴ്ച കാണിച്ചു തരട്ടെ. ഇതിനേക്കാളും മികച്ചൊരു വീഡിയോ ഉണ്ടല്ലോ നിങ്ങൾ ഇന്ന് കണ്ടിട്ടുണ്ടാവില്ല. 101% എനിക്ക് ഉറപ്പാണ്. ടീച്ചറുടെ കല്യാണത്തിന് വിദ്യാർഥികൾ എത്തിയപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, വർണ്ണിക്കുന്നില്ല. കാരണം ഈ വീഡിയോ ഒന്നും വർണ്ണിക്കാൻ മാത്രം യോഗ്യത എനിക്കില്ല എന്നുള്ളത് എനിക്ക് തന്നെ നന്നായിട്ടറിയാം. കാരണം അത്രക്ക് കണ്ണിന് കുളിർമ നൽകുന്ന ഒരു ഹൃദയസ്പർശിയായ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം വ്യക്തമാണ്, ആ ഒരു ടീച്ചർക്ക് ആ ഒരു സ്റ്റുഡൻസ്, ആ ഒരു മക്കൾ എത്രമാത്രം പ്രിയപ്പെട്ടതാണ് എന്നുള്ളതും അതേപോലെ തിരിച്ച് ആ ഒരു മക്കൾക്ക് ഈ ഒരു ടീച്ചർ എത്രമാത്രം പ്രിയപ്പെട്ടതാണ് എന്നുള്ളതും ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അവർ തമ്മിലൊരു ആത്മബന്ധത്തിന്റെ കഥ പറയുന്ന വീഡിയോ ആണിത്. എന്തായാലും ഈ ടീച്ചർ ആരാണ് എന്നറിയുന്നവരൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ ടീച്ചർക്ക് എല്ലാവിധ വിവാഹാശംസകളും ഞാൻ നേരുന്നു. നല്ലൊരു കുടുംബ ജീവിതം തന്നെ ഉണ്ടാവട്ടെ. അതേപോലെ ടീച്ചർ ആ ഒരു പൊന്നു വിദ്യാർത്ഥികളുണ്ടല്ലോ, അവർക്കും തമ്പുരാൻ നല്ലൊരു ജീവിതം കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.